ഈ ഒരു കല്ല് വൃക്കയിൽ നിന്ന് പോകാറുമില്ല. അത് ബ്ലോക്ക് ഉണ്ടായിട്ട് വൃക്ക വീക്കം, വൃക്ക തകരാറൊക്കെ ഉണ്ടാകാറുണ്ട്. ആഹാരത്തിനോടൊപ്പം നമ്മൾ കഴിക്കുമ്പോൾ ഈ ഗുണങ്ങൾ കിട്ടില്ല. മഞ്ഞളിന്റെ ഗുണത്തിനെ കുറിച്ച് സംസാരിക്കാവുന്ന ധാരാളം ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്. ശരിക്കും മഞ്ഞൾ നമ്മുടെ ശരീരത്തിന് നല്ലതാണോ? അമിതമായി കഴിച്ചാൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ? എത്രയാണ് കഴിക്കേണ്ടത്? ഇത് വളരെ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കുക. മണ്ണിനടിയിലെ ഒരു പൊൻകട്ടയായിട്ടാണ് മഞ്ഞളിനെ വിശേഷിപ്പിക്കുന്നത്. അത്രമാത്രം ഗുണമുള്ളത് കൊണ്ടാണ് അതിനെ പറയുന്നത്. വെറുതെ നിറം കൊണ്ട് മാത്രമല്ല മഞ്ഞളിനെ അങ്ങനെ പറയുന്നത്. പണ്ട് കാലത്തുള്ളവർക്ക് തന്നെ അറിയാം മഞ്ഞളിന് അത്രമാത്രം ഗുണമുണ്ട്. അതുകൊണ്ടാണ് അതിനെ സ്വർണമെന്ന് വിളിച്ചത്. ധാരാളം ആരോഗ്യ ഗുണങ്ങൾ ഇതിനകത്തുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും ഇപ്പം അറിയാം. പല സ്ഥലങ്ങളിൽ നടത്തിയ പഠനങ്ങളുമെല്ലാം അത് തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ ഈ പറഞ്ഞേക്കുന്ന ടോക്ക് നിങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. കാരണം മലയാളികളുടെ കറികളിലെല്ലാം നമ്മളിതെല്ലാം ആഡ് ചെയ്യുന്നുണ്ട്. നിറത്തിനും മണത്തിനുമായിട്ടൊക്കെ നമ്മൾ മഞ്ഞൾ പല സ്ഥലത്തിലും ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഗുണത്തിലും ഇത് ഒട്ടും കുറവല്ല. കാരണം വൈറ്റമിൻസ് ഉണ്ട്, കാൽഷ്യം ഉണ്ട്, ഇരുമ്പുണ്ട്, മഗ്നീഷ്യം ഉണ്ട്, പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ മഞ്ഞളിൽ ധാരാളം സാധനങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നമ്മൾ മഞ്ഞൾ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഏകദേശം 29 കാലറി എനർജിയാണ് കിട്ടുന്നത്. 0.9 ഗ്രാം പ്രോട്ടീനാണുള്ളത്, 0.3 ഗ്രാം ഫാറ്റും 6.3 ഗ്രാം കാർബോഹൈഡ്രേറ്റും 2 ഗ്രാം ഫൈബറും ആണ് അതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്നത്. മഞ്ഞളില്ലാത്ത ഒരു അടുക്കള ഒരു മലയാളികളുടെ വീട്ടിലും ഉണ്ടാകാറില്ല. എല്ലാ മലയാളികളുടെ വീട്ടിലും മഞ്ഞളുണ്ട്. ഇതിനകത്ത് ധാരാളം ആന്റി ഓക്സിഡന്റ് ഉള്ളത് കൊണ്ട് തന്നെ മഞ്ഞളിനെ ഒരു ഔഷധമായിട്ട് പല സ്ഥലങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കാവോ എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഇതിനെന്തൊക്കെ ഗുണങ്ങൾ അവകാശപ്പെടുന്നറിയോ? ആക്ച്വലി ക്യാൻസറിനെ പ്രിവെന്റ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്, ഡയബറ്റീസിനെ പ്രിവെന്റ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്, കൊളസ്ട്രോളിനെ കുറയ്ക്കുമെന്ന് പറയുന്നുണ്ട്, നമ്മൾക്ക് പ്രതിരോധ ശക്തി കൂട്ടുമെന്ന് പറയുന്നുണ്ട്, നമ്മുടെ മറവി രോഗത്തിനെ തടയുമെന്ന് പറയുന്നുണ്ട്, മുറിവ് ഉണക്കുമെന്ന് പറയുന്നുണ്ട്, ഭാരം കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും, പ്രത്യേകിച്ചും വയറിന് ചുറ്റുമുള്ള വണ്ണം കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും, കരളിനെ പ്രൊട്ടക്ട് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങളാണ് മഞ്ഞളെ കുറിച്ച് പറയുന്നത്. പല യൂട്യൂബ് വീഡിയോയിലും പറയുന്നുണ്ട് ഇതിനകത്ത് കുർക്കുമിൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ശരീരത്തിലെ അനാവശ്യ കൊഴുപ്പിനെ കരിക്കാനായിട്ട് പറ്റും, അല്ലെങ്കിൽ ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും, കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ പറ്റും, സന്ധികളുടെ ആരോഗ്യത്തിന് നല്ലതാണെന്നൊക്കെ പറഞ്ഞ് വീഡിയോകളുടെ മേളമാണ്. ഒരു 10 മുതൽ ഒരു 20 മിനിറ്റൊക്കെ നമ്മൾ വെള്ളത്തിൽ തിളപ്പിച്ചുകൊണ്ട് മഞ്ഞളിടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആഹാരത്തിനോടൊപ്പം പ്രഷർ കുക്കറിൽ ഇടുന്ന സമയത്തൊക്കെ ചെയ്ത് കഴിയുമ്പോൾ കുർക്കുമിൻ്റെ എഫക്റ്റ് കുറയും. അതായത് ഏകദേശം 50% അതിൻ്റെ പവർ കുറയും. ഒരു 30 മുതൽ 50% അതിൻ്റെ പവർ കുറയും. അപ്പൊ ആ ഒരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ആഹാരത്തിനോടൊപ്പം നമ്മൾ കഴിക്കുമ്പോൾ ഈ ഗുണങ്ങൾ കിട്ടില്ല. അപ്പൊ പല ആളുകളും ചോദിക്കും, പാലിൽ കലക്കി കുടിച്ചാൽ മതിയോ അല്ലെങ്കിൽ വെള്ളത്തിൽ കലക്കി കുടിച്ചാൽ മതിയോ? നിങ്ങൾ ഈ ഒരു കഥ മനസ്സിലാക്കുക. പത്തനംതിട്ടക്കാരനായിട്ടുള്ള ഇക്ബാലിന് എന്തിന് റെക്ടൽ ക്യാൻസർ ആയിരുന്നു, അതായത് മലാശയ ക്യാൻസർ ആയിരുന്നു. അദ്ദേഹത്തിന് ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ സർജറി ആയിരുന്നു. അപ്പൊ സർജറി ചെയ്ത് കഴിഞ്ഞു. ഡോക്ടർ പറഞ്ഞ് കീമോതെറാപ്പിയുടെ ഒന്നും ആവശ്യമില്ല, വീട്ടിൽ പോയി റെസ്റ്റ് എടുത്താൽ മതി, ഒരു 3 മാസം കഴിഞ്ഞ് തിരിച്ചു വരാനായിട്ട് പറഞ്ഞു. 3 മാസം കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചു വന്ന സമയത്ത് വളരെ ശോഷിച്ച അവസ്ഥയിലും ബ്ലഡ് ടെസ്റ്റ് ചെയ്ത സമയത്ത് ലിവറിന്റെ എൻസൈംസ് എല്ലാം കൂടി, കിഡ്നിക്കകത്ത് കല്ല്, അതുപോലെ രക്തത്തിൽ വളരെ കുറവ്, അതായത് അയൺ ഡെഫിഷ്യൻസി അനീമിയം കണ്ടു. അതായത് ഇരുമ്പിന്റെ അളവ് കുറഞ്ഞിട്ട് അനീമിയ എന്നുള്ള അവസ്ഥ, വിളർച്ച എന്നുള്ള അവസ്ഥയിലെത്തുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായില്ല എന്താണ് ഈ പ്രശ്നമെന്ന്. അപ്പോൾ ഉടനെ തന്നെ ഈ ഇക്ബാലിനോട് എന്തൊക്കെയാണ് പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പോൾ ഇക്ബാൽ പറഞ്ഞത്, എൻ്റെ വൈഫാണെങ്കിൽ എല്ലാ ദിവസവും പാലിൽ മഞ്ഞൾ 2 ടീസ്പൂൺ കലക്കി രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി എന്നെ കൊണ്ട് കുടിപ്പിക്കുന്നുണ്ടായിരുന്നു. കാരണം അവരുടെ അടുത്ത് ആരോ പറഞ്ഞു പാലിൽ മഞ്ഞൾ കലക്കി കൊടുത്തു കഴിഞ്ഞാൽ ക്യാൻസർ കൂടുതൽ സ്പ്രെഡ് ആകില്ല എന്ന് ആരോ പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഭർത്താവിന് ഇങ്ങനെ പ്രതിരോധശക്തി കൂട്ടാനും ഈ ക്യാൻസർ പ്രിവെന്റ് ചെയ്യാനുമായിട്ടാണ് ഭർത്താവിന് ഇങ്ങനെ സ്ഥിരമായിട്ട് കൊടുത്തോണ്ടിരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഉടനെ തന്നെ അത് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പറഞ്ഞു. എന്നിട്ട് ഒരു 3 മാസം കുറച്ച് മരുന്നുകളും കൊടുത്തു. 3 മാസം കഴിഞ്ഞ് തിരിച്ചു വന്ന സമയത്ത് പൂർണ്ണമായിട്ടും നോർമലായ രീതിയിലാണ് ഇക്ബാൽ തിരിച്ചെത്തിയത്. ഇത് നടന്നൊരു സംഭവമാണ്. ഇങ്ങനെ പലയിടത്തും ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്, പല ആളുകൾക്കും അബദ്ധങ്ങൾ പറ്റുന്നുണ്ട്. എന്തൊക്കെയാണ് മഞ്ഞൾ അമിതമായി ഉപയോഗിച്ചാലുള്ള പ്രശ്നങ്ങൾ? മഞ്ഞൾ അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ ഉദര വീക്കത്തിന് കാരണമായിട്ട് മാറാറുണ്ട്, മലബന്ധം ഉണ്ടാവാറുണ്ട്, വയറുവേദനയായിട്ടൊക്കെ മിക്ക രോഗികളും നമ്മുടെ മുമ്പിൽ വരാറുണ്ട്. രണ്ടാമത്തെ പ്രശ്നം വൃക്കയിലെ കല്ലുണ്ടാവുന്നത്. കാരണം മഞ്ഞളിൽ ഓക്സലേറ്റ് എന്നുള്ളൊരു ഘടകമുണ്ട്. ഇത് അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ, അമിതമായിട്ട് നമ്മളിങ്ങനെ ഈ ഓക്സലേറ്റ് കഴിച്ചുകൊണ്ട് കഴിഞ്ഞാൽ വൃക്കയിൽ കല്ലുണ്ടാവും. ഈ ഓക്സലേറ്റുകളിൽ എന്ത് പറ്റും? കാൽഷ്യവുമായിട്ട് ചേർന്ന് കാൽഷ്യം ഓക്സലേറ്റ് എന്നുള്ള വളരെ കട്ടിയുള്ള കല്ലുണ്ടാവും. അത് മിക്കവാറും ഈ ഒരു കല്ല് വൃക്കയിൽ നിന്ന് പോകാറുമില്ല. അത് ബ്ലോക്ക് ഉണ്ടായിട്ട് വൃക്ക വീക്കം, വൃക്ക തകരാറൊക്കെ ഉണ്ടാകാറുണ്ട്. പിന്നെയുള്ള പ്രശ്നം വയറിളക്കമാണ്. മഞ്ഞളിൽ ഈ കുർക്കുമിൻ പല രോഗങ്ങൾക്കും നല്ലതാണെങ്കിൽ പോലും ഇത് അമിതമായി കഴിഞ്ഞാൽ വയറിളക്കമായിട്ട് വരാറുണ്ട്. ചില ചുരുക്കം ആളുകളിൽ അലർജി ഉണ്ടാകാറുണ്ട്. അത് മഞ്ഞൾ കഴിച്ച് തുടങ്ങുമ്പോൾ തന്നെ ചില ആളുകളിൽ ശരീരത്തിൽ തടിച്ചു വരിക, ചർമ്മത്തിൽ ചൊറിഞ്ഞു ചൊറിഞ്ഞു വരിക, പിന്നെ അതുപോലെ ശ്വാസം മുട്ടലുണ്ടാകുക, കുരുക്കളുണ്ടാകുകയൊക്കെ വരും. അങ്ങനെ ഒന്നാ ഉടനെ തന്നെ അതങ്ങ് സ്റ്റോപ്പ് ചെയ്തിട്ട് വേറെ സാധനങ്ങളിലോട്ട് മാറുക എന്നുള്ളതാണ് എൻ്റെ സൊല്യൂഷൻ. പിന്നെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇരുമ്പിൻ്റെ ഒരു അബ്സോർഷൻ കുറയ്ക്കും എന്നുള്ളതാണ്. അയൺ അബ്സോർഷൻ കുറയ്ക്കും. അതായത് നമ്മൾ മഞ്ഞൾ നല്ലോണം കഴിച്ചു കഴിഞ്ഞാൽ അയണെ ഇൻഹിബിറ്റ് ചെയ്യും. അയൺ നമ്മുടെ ശരീരത്തിലോട്ട് അബ്സോർവ് ചെയ്യുന്ന ഇൻഹിബിറ്റ് ചെയ്യും. അപ്പോൾ അയൺ ഡെഫിഷ്യൻസി അനീമിയ ഉണ്ട്. അതായത് ഇരുമ്പ് കുറഞ്ഞിട്ടുള്ള രക്ത വിളർച്ച ഉണ്ടാവും, അനീമിയ എന്നുള്ള കണ്ടീഷൻ. അവിടെ ഹീമോഗ്ലോബിൻ ലെവൽ കുറയുകയും നമുക്ക് ക്ഷീണവും പല പ്രശ്നങ്ങളും ഉണ്ടാവും. പിന്നെ ഡോക്ടറോട് ചോദിക്കുന്ന ഒരു പ്രധാന ചോദ്യമാണ്, മഞ്ഞൾ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ പ്രിവെന്റ് ചെയ്യുമോ, അല്ലെങ്കിൽ ഈ ക്യാൻസർ രോഗം തടയാനായിട്ട് പറ്റുമോ? കീമോതെറാപ്പിക്കോ റേഡിയോതെറാപ്പിക്കോ പകരമായിട്ട് മഞ്ഞൾ ഉപയോഗിക്കാമോ? പല രോഗികളും ഇത് ചെയ്തു നോക്കുന്നുമുണ്ട്. ഇങ്ങനെ ഒരിടത്ത് പോലും തെളിയിച്ചിട്ടില്ലാത്ത കാര്യമാണ്. തികച്ചും തെറ്റിദ്ധാരണ നടത്തുന്ന പല വീഡിയോസും ഇപ്പോഴും യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. അതൊരിക്കലും നിങ്ങൾ വിശ്വസിക്കരുത്. പല മുറി വൈദ്യന്മാരും ഇത്തരത്തിൽ പ്രചാരണം നടത്തുകയും വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ പോലും ഇത്തരത്തിൽ മഞ്ഞവെള്ളം കുടിച്ച് പല പ്രശ്നങ്ങളും അകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും നമ്മൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മഞ്ഞളിനെയും കാട്ടും കൂടുതൽ മഞ്ഞൾ വിറ്റഴിക്കുന്നു എന്നുള്ള കാര്യം നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. കാരണം മിക്ക മഞ്ഞളും വ്യാജമായിട്ട് ഉണ്ടാക്കുന്നതാണ്. മഞ്ഞളിൽ ഏറ്റവും സജീവമായിട്ടുള്ള ഘടകമാണ് കുർക്കുമിൻ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഈ കുർക്കുമിൻ ശരിക്കും ക്യാൻസറിനെ പ്രതിരോധിക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ് ചില പഠനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇത് അമിതമായിട്ട് ശരീരത്തിലോട്ട് എത്തിയാൽ മാത്രമേ അങ്ങനെ പ്രിവെന്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഈ അമിതമായി കഴിഞ്ഞാൽ മഞ്ഞളിന്റെ മറ്റു പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിലോട്ട് വരും. അപ്പോൾ ഒരു നിശ്ചിത അളവിൽ ശുദ്ധമായിട്ടുള്ള മഞ്ഞൾ കഴിക്കുവാണെങ്കിൽ ഗുണങ്ങളുണ്ടെങ്കിൽ പോലും നമുക്ക് ആ അളവ് ഒരു കാരണവശാലും കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റില്ല. മിക്ക ആളുകളും കഴിക്കുന്നത് കൂടുതലാകുകയും പല പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ പൊടിയായിട്ടാണ് മിക്ക മഞ്ഞൾ വാങ്ങിക്കുന്നത്. നമ്മുടെ വിപണിയിൽ കിട്ടുന്ന മഞ്ഞൾപ്പൊടിയിലെല്ലാം രാസപദാർത്ഥങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. ചില രാജ്യങ്ങളിൽ ഈ മഞ്ഞൾ നിരോധിച്ചിരിക്കുകയാണ്. കാരണം അത്രമാത്രം രാസപദാർത്ഥങ്ങൾ അവർ കണ്ടെത്തിയത് കൊണ്ട് ചില രാജ്യങ്ങളിൽ പൂർണ്ണമായിട്ടും ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അതുപോലെ വിപണിയിലെത്തുന്ന ഈ മഞ്ഞൾ പൊടിയിൽ എന്താണെന്നറിയോ? കൂടുതലായിട്ടും അതിൻ്റെ അകത്തുള്ളത് ഈ കപ്പപ്പൊടിയും അതുപോലെ ആട്ടയുമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടിയുടെ ഒരു കളർ കിട്ടാനായിട്ട് മെറ്റാനിൻ യെല്ലോ എന്നുള്ള ഒരു ഘടകം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇത് സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ നാഡീവ്യൂഹത്തിനെ അഫക്റ്റ് ചെയ്യും, അതായത് നമ്മുടെ ബ്രെയിനിനെ അഫക്റ്റ് ചെയ്യും, നമുക്ക് അൽഷീമേഴ്സ് പോലുള്ള അസുഖങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾ പൊടിയാകുമ്പോൾ അതിൽ ഈയത്തിന്റെ അളവ്, അതായത് ലെഡിന്റെ അളവും അമിതമായി കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഗർഭിണികളും പാൽ കൊടുക്കുന്ന അമ്മമാരും അമിതമായി മഞ്ഞൾ കഴിക്കരുതെന്ന് പറയുന്നത്. കഴിച്ചു കഴിഞ്ഞാൽ ഇത് കുട്ടിയെ അഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇത് അമിതമായി കഴിച്ചാൽ പിത്താശയത്തിൽ കല്ലുണ്ടാകാം. നേരത്തെ പറഞ്ഞ വൃക്കയിൽ കൊണ്ടുണ്ടാക്കുന്ന സെയിം പ്രിൻസിപ്പിൾ തന്നെയാണ് ഈ ഓക്സലേറ്റ് സ്റ്റോൺ നേരെ പിത്താശയത്തിൽ വരികയും പിത്താശയത്തിൽ കല്ലുണ്ടാകുകയും ചെയ്യും. അവിടെ നമ്മുടെ ശരീരത്തിലെ രക്തം കട്ട പിടിക്കാനുള്ള ശരീരത്തിന്റെ കഴിവിനെ മഞ്ഞൾ ഇൻഹിബിറ്റ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആസ്പിരിൻ കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും രക്തം കട്ട പിടിക്കാനുള്ള മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം മഞ്ഞളും കൂടെ അമിതമായി കഴിച്ചാൽ പല സ്ഥലത്തും രക്തസ്രാവവും ബ്ലീഡിങ്ങുമായിട്ട് പല രോഗികളും വന്നിട്ടുണ്ട്. അങ്ങനെ അത്തരത്തിലുള്ള ഒരു രോഗിയുടെ ഒരു ഫോട്ടോയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അവർക്ക് വയറിനകത്ത് ബ്ലീഡിങ്, കാലിൻ്റെ അടിയിൽ ബ്ലീഡിങ് അങ്ങനെയൊക്കെ ആയിട്ട് വരാറുണ്ട്. അപ്പൊ അതും വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന ഈ മഞ്ഞളിൽ നിന്ന് കുർക്കുമിൻ എടുത്തതിന് ശേഷമാണ് മിക്ക മാർക്കറ്റിലും എത്തുന്നത്. കാരണം കുർക്കുമിനാണ് വില. അപ്പൊ കുർക്കുമിൻ നമ്മുടെ പരീക്ഷണത്തിനായിട്ടും കുർക്കുമിൻ എക്സ്ട്രാക്ട് ചെയ്ത് ഗുളികളായിട്ടും ഒക്കെ മാർക്കറ്റിലോട്ട് എടുക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ശുദ്ധമായിട്ടുള്ള മഞ്ഞളെന്ന് പറഞ്ഞാൽ ശരിക്കും ഓറഞ്ച് കളറാണ്. നമ്മുടെ സൈഡിൽ കിട്ടുന്നതെല്ലാം മഞ്ഞ കളറാണ്. നമ്മൾ കഴിക്കുന്ന മഞ്ഞളിൽ ശരിക്കും മഞ്ഞളല്ല, വെറും പൊടിയാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ ഔഷധ ഗുണങ്ങളൊന്നും കിട്ടത്തില്ല, നമ്മൾ ഈ കഴിക്കുന്ന സാധനങ്ങളിലൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് വാരി വലിച്ചു കുടിക്കരുത്. വാരി വലിച്ചു കുടിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ അസുഖങ്ങളെല്ലാം ഉണ്ടാവും. നമ്മൾ ഏതെങ്കിലും ഒരു സാധനത്തിനെ കുറിച്ച് നല്ലത് പറയുവാണ്, ഇപ്പൊ ഏതെങ്കിലും ഒരു ഫ്രൂട്ട്, മാതള നാരങ്ങ നല്ലതാണ്, അല്ലെ ഏതെങ്കിലും ഒരു പഴവർഗ്ഗത്തിനെ കുറിച്ച് നല്ലതാണെന്ന് പറഞ്ഞാൽ അതിനെ ട്രീറ്റ്മെന്റ് ആയിട്ട് കാണും. ട്രീറ്റ്മെന്റ് ആയിട്ടല്ല, അതിന്റെ ഗുണങ്ങളെ കുറിച്ചാണ് വിശദീകരിച്ചത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മാതള നാരങ്ങയിൽ ധാരാളം ആന്റി ഓക്സിഡൻസ് ഉണ്ട്, അതുപോലെ ധാരാളം വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, അത് പ്രതിരോധ ശക്തി കൂട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മാതള നാരങ്ങ മാത്രം ഒരു ട്രീറ്റ്മെന്റ് ആയിട്ട് കാണാറുണ്ട്. ഡയബറ്റീസിന് ട്രീറ്റ്മെന്റ് ആയിട്ടോ ഹൈപ്പർ ടെൻഷന് ട്രീറ്റ്മെന്റ് ആയിട്ടൊക്കെ കാണും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഗുണങ്ങൾ വേറെയാണ്, ചികിത്സ വേറെയാണ്. ഗുണങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പ്രകൃതി ചികിത്സ എപ്പോഴാണ് ഗുണം ചെയ്യുന്നത്? പ്രകൃതി നമ്മുടെ ശരീരത്തിൽ താളപ്പഴ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ക്രാക്ക് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇത് കഴിച്ചിട്ട് കാര്യമില്ല. അതായത് അതൊരു ട്രീറ്റ്മെന്റ് ആയിട്ട് എടുക്കരുത്. അതിന്റെ ഗുണങ്ങൾ അവിടെ കിട്ടും, പക്ഷെ അമിതമായാൽ അതിന് പ്രശ്നം ഉണ്ടാവും. സാധാരണ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പല ഗുണങ്ങളുണ്ടെന്ന് പറയാം. അമിതമായ വെള്ളം കുടിച്ചാലോ പല പ്രശ്നങ്ങളും മരണം വരെ സംഭവിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ മഞ്ഞൾ, ശുദ്ധമായ മഞ്ഞളാണെങ്കിൽ പോലും അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. അതിനോടൊപ്പമാണ് നമ്മൾ കഴിക്കുന്ന ശരിക്കും ശുദ്ധമായിട്ടുള്ള മഞ്ഞളല്ല എന്ന് മനസ്സിലാക്കുക. നമ്മൾ കഴിക്കുന്ന മഞ്ഞൾ വ്യാജമായിട്ടും കൃത്യമായിട്ടും മാർക്കറ്റിൽ ഉണ്ടാക്കുന്നതാണ്. ഒരു കാരണവശാലും നിങ്ങളതിൽ ഡിപ്പെൻഡ് ആവാതിരിക്കും. ഇനി ഫ്രഷ് ടെർമറിക്കാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ അതിനൊരു പ്രത്യേകിച്ച് ഒരു അളവൊന്നും ഇതുവരെ തീരുമാനം എടുത്തിട്ടില്ല. കറക്റ്റായിട്ടൊരു എത്ര കഴിച്ചു കഴിഞ്ഞാൽ സേഫ് ആണ് എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരു ജോയിന്റ് WHO expert committee ഒരു ചെറിയൊരു കണക്കിൽ അവർ പറയുന്നുണ്ട്, അവർ JECFA എന്നുള്ളൊരു ഘടകത്തിൽ അവർ പറയുന്നത് 3 മില്ലിഗ്രാം പെർ കിലോഗ്രാം ആണ് ഒരു ദിവസം മാക്സിമം കഴിക്കാവുന്നുള്ളതാണ്. അതായത് 60 കിലോ ഉള്ള ഒരു വ്യക്തി 180 മില്ലിഗ്രാം ആണ് മാക്സിമം കഴിക്കാവുന്ന മഞ്ഞളിന്റെ അളവ് എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ശുദ്ധമായ അളവ് മഞ്ഞളിന്റെ കാര്യമാണ്, അല്ലാതെ നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന മഞ്ഞളല്ല. ഈ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പല വീടുകളിലും ഈ അവസ്ഥ സംഭവിക്കുന്നുണ്ട്. ഇത് അത്ര പ്രാധാന്യമുള്ള ഒരു വീഡിയോ കൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.